പൊന്നാര സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൈലിയാടായിട്ടുള്ളത്. Kailiyad വന്നപ്പോൾ ഇന്നത്തെ കാഴ്ച എന്താ വെച്ചാൽ വളരെയധികം വിഷമകരമായിട്ടൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ വളരെയധികം പഴക്കമുള്ള നല്ലൊരു മരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് നല്ല തണലും തണുപ്പൊക്കെ ഉള്ളൊരു മരം തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ ഈ ഒരു മരത്തിൻ്റെ നിലനിൽപ്പ് കാണുമ്പോൾ വളരെയധികം ജീവന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു മരമാണ് കേട്ടോ ഇതിപ്പോൾ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ഈ ഒരു മരത്തിനെ നമ്മൾ ഇത് വെട്ടി മാറ്റിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നിട്ടോ. കാരണം വെച്ചാൽ വളരെയധികം ഉയരം കൂടിയൊരു മരമാണിത്. പിന്നെ എന്താ വെച്ചാൽ നിവൃത്തിയില്ലല്ലോ, നമ്മൾ വെട്ടി മാറ്റിയേ പറ്റൂ. കാരണം വെച്ചാൽ അത്രയ്ക്കും ഒരു ഡേഞ്ചർ പിടിച്ചൊരു അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. ക്യാമറയിൽ കാണണ മാതിരി അല്ല കേട്ടോ ഈ ഒരു മരത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയണ വെച്ചാൽ ഭയങ്കര ഹൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മരത്തിൻ്റെ കൊമ്പെല്ലാം വെട്ടാൻ വേണ്ടിയിട്ട് ഒരു സുഹൃത്തുണ്ട് കേട്ടോ ഇതിൻ്റെ മേലെ. അപ്പോൾ അവർ മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ കൊമ്പൊക്കെ വെട്ടിയിട്ട് കയറിട്ടിട്ട് ഇറക്കുകയാണ്. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും ഒരുപാട് പേര് ഇവിടെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. എന്തുതന്നെയാണെന്ന് വെച്ചാലും ഈ ഒരു മരം വെട്ടി മാറ്റണ വരെ കുറച്ച് റിസ്ക് തന്നെയാണ്. അപ്പോൾ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഈ ഒരു സുഹൃത്ത് കയറൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വലിക്കണത്. അപ്പോൾ ഈ ഒരു കാഴ്ചയെല്ലാം കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് റിസ്ക് ആണെന്നുണ്ടെങ്കിലും നല്ല രസകരമായിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു മരത്തിൻ്റെ കൊമ്പ് വെട്ടണത് കാണാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ, അത് വലിയൊരു അപേക്ഷയാണ്. പല സമയങ്ങളിലും ഈ ഒരു മരത്തിൻ്റെ കൊമ്പെല്ലാം ഉണങ്ങിയിട്ട് താഴെ വീണ ചരിത്രം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ആളുകൾക്ക് എന്തുതന്നെയാണെങ്കിലും ജീവന് ഭീഷണിയുള്ളൊരു മരമായതുകൊണ്ട് ഈ ഒരു മരം വെട്ടുതന്നെ കേട്ടോ നല്ലതുള്ളത്.
ഇതൊക്കെ മണ്ടേക്കൂടെ പൊട്ടിച്ചാടി കഴിഞ്ഞാൽ ജീവ അപ്പം പോവുകയും ചെയ്യും.
അങ്ങനെ പൊന്നാര ചങ്കോള, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ? അങ്ങനെ ഏകദേശം നമ്മൾ ഈ ഒരു മരത്തിൻ്റെ കൊമ്പെല്ലാം വെട്ടിയിട്ട് ഏകദേശം പണി പൂർത്തിയാവാറായിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇനി കുറച്ചും കൂടി വെട്ടാനുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുവരേക്കും ഓക്കെ, ബൈ.